ബണ്ടെന്ന് പറയും. അതായത് ഉപ്പ് വെള്ളം വന്നിട്ട് ഇവിടെ ഫിൽട്ടർ ആവും. എന്നിട്ടാണ് പെരിയാറിലേക്ക് ഉപ്പ് വെള്ളം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഈ ബ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബ്രിഡ്ജ് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നമ്മുടെ സിസ്റ്റർ ഇൻ ലോന്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. പക്ഷെ വന്നപ്പോൾ നല്ല പണി കിട്ടി ഗൈസ്. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്യായ മഴയാണ്. ഒരു രക്ഷയിൽ മേലൊക്കെ ആകെ നനഞ്ഞ് ഊടുപാടായി, ഒന്നും പറയണ്ട. അവരവിടെ നിൽക്കുന്നുണ്ട്. ആഹ് ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ഓൺലൈനിൽ? ഓ, മഴയ്ക്ക് ഇപ്പൊ ഇത്തിരി ശമനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആഹ് ഈ ബ്രിഡ്ജ് ഒക്കെ കാണാൻ നല്ല രസമാണ്. ഒരു മിനിറ്റ്. ഓ, ഇതാണ്. അമ്പോ, നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ കൊടയൊക്കെ പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും ജോയിൻ ആയിട്ടില്ലല്ലോ, എന്താണ് അവസ്ഥ? ഹലോ, ഒരാൾ വന്നിട്ടുണ്ട്, ആരോ ഒരാൾ വന്നിട്ടുണ്ട്. എറണാകുളത്താട്ടോ സ്ഥലം. എറണാകുളത്താണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. എറണാകുളത്ത് പുറപ്പള്ളിക്കാവ് ബ്രിഡ്ജ് എന്നാണ് പേര്. ഭയങ്കര ആഹ്, എന്താ പറയുന്നത്, ഒരുപാട് ഇതിനെക്കുറിച്ച് ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും കോടി രൂപ മുടക്കി ഇതിനകത്ത് പണിയണമെന്നൊക്കെ ഉള്ള ഒരു ഭയങ്കര ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പാലമാണിത്. ഓക്കെ, ഇത് അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ്. നിങ്ങൾ കുഴിപ്പള്ളി ബീച്ചിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം അത് ഇവിടുന്ന് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതധികം യൂട്യൂബിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഇതായിട്ട് വൈറലൊന്നും ആയിട്ടില്ല. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാം. ഇവിടെ നല്ലൊരു ആ, എന്താ പറയുന്നത്, ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ആ, ഈ ഒരു സായാഹ്നം ചെലവിടാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. ഓക്കെ, മഴ നല്ല കാര്യമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദേ ഞാൻ നനഞ്ഞ് കുതിർന്നു. എൻ്റെ മേലൊക്കെ ഉണ്ടായി അറിയാം. ആ, പിന്നെ ഇതിവിടെ ബണ്ടുണ്ട്, ഷട്ടറുകളുണ്ട്. അതായത് നമ്മുടെ ഡാമിൽ കാണുന്ന പോലെ തന്നെ പല ഷട്ടറുകളൊക്കെ ഉണ്ട്. ഷട്ടർ ഞാൻ ഒരു ഒന്ന് സൂം ചെയ്ത് സൂം ചെയ്തില്ല, അടുത്തേക്ക് പോയിട്ട് കാണിച്ചു തരാം ഷട്ടർ എങ്ങനെ തുറക്കണേന്ന്. ഷട്ടർ തുറക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇത് അടച്ചിരിക്കുകയാണ്. കാരണം എന്താ, ഇവിടെ ഒന്ന് ഉപ്പുവെള്ളം പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബണ്ടാണ് കേട്ടോ അത്. ഉപ്പുവെള്ളമാണ് മെയിൻ. ഉപ്പുവെള്ളം ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. തിരക്കൊന്നുമില്ല. എറണാകുളത്ത് കുഴിപ്പള്ളി ബീച്ചിന് കിട്ടിയ അത്രയും ശ്രദ്ധയൊന്നും ഇതിന് കിട്ടിയിട്ടില്ല. ആഹ് അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടുന്ന് അടുത്താണ് പോകാനായിട്ട്. പിന്നെന്താണ്, നല്ലൊരു സ്ഥലമാണ്. ഇതിപ്പോൾ ലൈറ്റും കൂടെ ഇട്ടപ്പോഴത്തേക്കും നല്ലൊരു വൈബാണ്. പിന്നെ വേറെന്താ പറയുക, വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഭയങ്കര രാഷ്ട്രീയപരമായിട്ട് ചർച്ചകളൊക്കെ ഉണ്ടാക്കിയ നമ്മുടെ ആലുവ ഓവർ ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ കുറച്ചും കൂടെയും ഇതും കുറച്ച് പ്രശ്നങ്ങളത്തിലൊക്കെ ആയിരുന്നു. നിങ്ങൾ ന്യൂസിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഇങ്ങനൊരു ബ്രിഡ്ജ് അല്ലെങ്കിൽ ഇങ്ങനൊരു പാലം വളരെ എന്താ പറയുക, ശ്രദ്ധ കിട്ടിയിട്ടില്ല സോഷ്യൽ മീഡിയയിൽ. ഇനി നിങ്ങൾക്ക് വരാം, ഇവിടെ പുറപ്പള്ളിക്കാവ് ബ്രിഡ്ജിൽ നിന്ന് സെർച്ച് ചെയ്താൽ മതി ഗൂഗിളിൽ. എറണാകുളം ജില്ലയിലാണ്. ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ നല്ലൊരു ലുക്കായിട്ടുണ്ട്. കുറച്ച് പേര് നോക്കിയിട്ട് പോകുന്നുണ്ട്, ന്യൂസാണോ അതോ സോഷ്യൽ യൂട്യൂബറാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. യൂട്യൂബറാണെന്ന് വിചാരിച്ചിട്ട് നിന്നാണ്. ഓക്കെ, എൻ്റെ വൈഫും ഹായ് പറഞ്ഞല്ലോ മച്ചനെ, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എൻ്റെ വൈഫും സിസ്റ്ററും അമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ കൂടുതൽ കുറച്ച് കൂടുതലുള്ള വീഡിയോകൾ ഞാൻ ചാനലിലിടാം. അപ്പോൾ ആദ്യമായിട്ട് വന്നവരൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. സെവൻറ്റി ടു കെ ആയാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അപ്പോൾ കൂടുതൽ വീഡിയോ നമ്മൾ വലിയ വീഡിയോ ആയിട്ട് എടുത്തതാണ്. ഇപ്പോൾ ലൈവ് ഇപ്പം ഏകദേശം നിർത്താൻ പോകണ്ടോ, മഴയാണ്, ഇവിടെ നിന്ന് പോകണം, അതുകൊണ്ട് നിർത്താൻ പോകുന്നത്. കാറിലൊക്കെ കുറച്ച് പേര് വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഇതിന് വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഒരു മിനിറ്റ് നമുക്ക് നോക്കാം, ഒരു മിനിറ്റ് ലോങ് വ്യൂ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ലോങ് വ്യൂ. എൻ്റെ അടുത്തിപ്പോൾ ഐഫോൺ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഡ്രോൺ ഷോട്ടൊന്നും എടുക്കാനുള്ള യാതൊരു വകുപ്പില്ല. ഡ്രോണിൽ ഇത് കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല നല്ലൊരു ലുക്കായിരിക്കും. ഓക്കെ, ആ അതെ, മഴവില്ല് കാണുന്നുണ്ട് ഗൈസ്. ഇതെൻ്റെ ക്യാമറ ലെൻസിലാട്ടോ, അല്ലാതെ ഞാൻ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല, എഡിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ക്യാമറ ലെൻസിൽ മഴയുടെ വെള്ള തുള്ളി വീണപ്പോൾ കാണുന്ന ഒരു മനോഹര ദൃശ്യമാണ് ഇത് കാണുന്നത്, അല്ലാതെ ആകാശത്ത് മഴവില്ല് വന്നേക്കണല്ല. ഓക്കെ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ആ അതെ, ഇവിടെ ആളുകളൊക്കെ വന്ന് ഏ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അനുണ്ടാ? മഴ മാറിയില്ലോ. എൻ്റെ വൈഫും സിസ്റ്ററും അവരെ രണ്ടുപേരും അമ്മ മൈ മദറില്ലോ വരുന്നുണ്ട്. ലൈവിലാണ്, നാനൂറ്റി പത്ത് പേര് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ മഴയോ?
മഴയല്ല, പുറപ്പള്ളി പുറപ്പള്ളിക്കാവ്.
മഴയായിരുന്നു.
ഓക്കെ, ഇതേ നമ്മൾ മാത്രമല്ല കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ അല്ല, ശരിക്കും പറഞ്ഞാൽ നടന്നു വന്നുകൊണ്ട് രസമുണ്ടായി അല്ലേ?
നമ്മള് മഴ കൊള്ളാൻ വേണ്ടി മാത്രം വന്ന ടീമുണ്ട്. ഞങ്ങളൊക്കെ പിന്നെ കയ്യിലൊരു കുടയെങ്കിലും എടുത്തു.
അതെ, നമ്മൾ അറ്റ്ലീസ്റ്റ് കുട പിടിച്ചിട്ടുണ്ട്, കുട പിടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവര് നനഞ്ഞു വന്നിട്ടുണ്ട്.
ആയി നല്ല വിളിച്ചു.
ആ അതിനകത്ത് റെയിൻബോ പോലെ കാണുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ, അതെ
റെയിൻബോയാ കണ്ടാ?
മഴത്തുള്ളി കിടന്നിട്ട് മഴത്തുള്ളി കിടന്നിട്ട്. അപ്പൊ ഇതാണ് പുറപ്പള്ളിക്കാവ് പാലം. ആ കാണാണ് മാഞ്ഞാലി പാലം അല്ലേ? അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ?
ഇല്ല, മാഞ്ഞാലിയിലേക്ക് എത്താനുള്ള പാലം.
ബീച്ച് ഈ ഷട്ടറുകളൊക്കെ വർക്ക് ചെയ്യുന്നതാണോ? അപ്പോൾ നീ എപ്പോഴും കണ്ടിട്ടുണ്ടോ ഷട്ടർ?
ആ ഷട്ടർ
ഷട്ടർ
താഴെ കാണിക്കാം.
ഏതൊക്കെ ഷട്ടറാണ് പൊക്കുന്നതെന്ന് അറിയാമോ?
എല്ലാം പൊക്കും, ആ, വെള്ളത്തിന്റെ അനുസരിച്ച്.
ആണോ?
ഇത് പൊക്കും, ഒരുപാട് വെള്ളമായി കഴിയുമ്പോ പൊക്കി കഴിയുമ്പോ അപ്പുറത്തേക്ക് പോകും ഒഴുക്കൊക്കെ.
ഓക്കെ, അപ്പുറ സൈഡിൽ വെള്ളം ഒരുപാട് വന്നു കഴിയുമ്പോഴത്തേക്കും പൊക്കിയിട്ട് അപ്പുറത്തേക്ക് ഏ, ഈ സൈഡിലേക്ക് വിടും അല്ലേ? അപ്പോൾ ഉപ്പ് മിക്സ് ആവില്ലേ? മിക്സ് ആവില്ലേ?
അതായത് എന്തെങ്കിലും
ആ കാണുന്നത് മറ്റേ ഏത് ഫ്ലാറ്റാ അത്?
രാവിലെയാണ്.
ആലുവ. ആലുവയിൽ നമ്മുടെ ഏ, മണപ്പുറത്ത് അപ്പുറമുള്ള ഫ്ലാറ്റിലെ കാണുന്നത്.
ദേശത്തായിരിക്കും.
ഓക്കെ, ഈ ലൈവ് ഇവിടെ വെച്ച് തീർക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ ലോങ് വീഡിയോ ഇടാം. അപ്പോൾ അതിനൊരു ഒന്ന് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചേക്ക്, ഇതുപോലെ നല്ല വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ പേര് Renjith Plavada, signing off. Bye bye, have a great day.